ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യമേ തന്നെ ഉമ്മായെക്കുറിച്ച് ചെയ്ത ഒരു വീഡിയോ ഭയങ്കരമായിട്ട് നിങ്ങളിലോട്ട് എത്തി എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോഴാണ് വേറൊരു കാര്യം കമൻറ്റ് ബോക്സിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഉമ്മച്ചീനെ കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ, ഉപ്പായെക്കുറിച്ച് വീഡിയോ ഇല്ലേ എന്ന് ചോദിച്ചിട്ട്. ഇൻഷാ അല്ലാ, അപ്പോഴേ ഞാൻ നിയ്യത്താക്കിയതാണ് ഇനി എൻ്റെ നെക്സ്റ്റ് വീഡിയോ അത് എൻ്റെ ഉപ്പച്ചീനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഉപ്പമാരെ കുറിച്ചായിരിക്കാം എന്നുള്ളത്. അതെ, ഇന്ന് ഞാൻ സംസാരിച്ചു പോകുന്നത് ഉപ്പായെക്കുറിച്ച്. പത്ത് മാസം ചുമന്നതിൻ്റെ കണക്ക് പലപ്പോഴായിട്ട് ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ നാവിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോൾ, പ്രയാസം വരുമ്പോഴൊക്കെ ഉമ്മച്ചിമാർ പറയുന്നൊരു കാര്യമാണ്, ഞാൻ നിന്നെ പത്ത് മാസം ചുമന്നിട്ടാണ് നീ ഈ ദുനിയാവിലോട്ട് എത്തിയതെന്ന്. അപ്പോഴും ആ വീടിൻ്റെ ഒരു കോണിൽ ഉപ്പ ഉണ്ടാവും, ഒരു കണക്കും പറയാത്ത, നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ഒരു റൂഹ്, അതാണല്ലോ ഉപ്പ, അല്ലേ? ഉപ്പയെക്കുറിച്ച് ഫസ്റ്റ് ഓഫ് ഓൾ ഉപ്പയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ദുനിയാവിൻ്റെ കോണിലുള്ള എല്ലാ ഉപ്പമാർക്കും വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്തുകൊണ്ട് തുടങ്ങാം. കാരണം അവർ നമുക്ക് താങ്ങായവരാണ്, തണലായവരാണ്. അപ്പോഴാണ് ഒരു കവി എഴുതി വെച്ച കവിത അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ മനസ്സിൽ ചിന്തയിൽ വരുന്നത്. ചെറുതായിട്ടൊന്ന് മൂളി നോക്കാൻ ശ്രമിക്കാൻ, ഞാൻ വലിയൊരു സിംഗറൊന്നുമല്ല, എൻ്റെ തെറ്റുകൾ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. ഓക്കെ. എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്. അതെ, എൻ്റെ ഉപ്പച്ചി കൊണ്ട വെയിലാണ് എന്നെ തണലിരുത്തിയത്. എനിക്ക് വേണ്ടിയിട്ട് വെയിലത്ത് പണിയെടുത്തത് എൻ്റെ ഉപ്പയാണ്. ഉപ്പ ഉണ്ടായിരുന്ന കാലം അത്രയും ഞാൻ ഒന്നിനെക്കുറിച്ചും അറിഞ്ഞിരുന്നില്ല, ഒരു വേദനയും ഉണ്ടായിരുന്നില്ല. അന്ന് എനിക്ക് വിശപ്പ് എന്താണെന്ന് അറിയത്തില്ല, പട്ടിണി എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നെ വിശന്നിരിക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു റൂഹ് അതെൻ്റെ ഉപ്പയുടേതായിരുന്നു. എൻ്റെ ഉപ്പാൻ്റെ കണ്ണ് നിറയുമായിരുന്നു. ഈ പറഞ്ഞു വരുന്നത് എൻ്റെ ഉപ്പച്ചീനെ കുറിച്ചാണ് കേട്ടോ. എൻ്റെ ഉപ്പച്ചി കുറച്ച് ബോൾഡായൊരു മനുഷ്യനാണ്, അധികം ആരോടും വർത്തമാനം പറയാത്തൊരാൾ. എന്ന് വെച്ചാൽ എൻ്റെ ഉപ്പച്ചിയുടെ ഒരു ഫിലോസഫി അല്ലെങ്കിൽ ഒരു തത്വം തന്നെ ആവശ്യത്തിനല്ലേ വർത്താനം പറയേണ്ടത്. അബൂബക്കർ അലി അള്ളാഹുവിൻ്റെ ഒക്കെ ഒരു ഫിലോസഫിക്കാരനാട്ടോ. നമ്മുടെ നാവ് അത് സൂക്ഷിച്ചില്ലെങ്കിൽ പടച്ചോൻ്റെ മുമ്പിൽ പോകുമ്പോൾ കണക്ക് പറയേണ്ടി വരും. സോ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളെ നാക്കും വാക്കുകളും ഒന്നും വളരെ അച്ചടക്കത്തോടു കൂടി ജീവിച്ചു പോയ ഒരാളാണ് എൻ്റെ ഉപ്പച്ചി. സോ എൻ്റെ ഉപ്പ അധികം ആരോടും അങ്ങനെ ബ്ലാ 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 അടിക്കാറില്ല. പക്ഷെ സംസാരിക്കുവാണെങ്കിൽ അത് കാര്യമുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം സംസാരിച്ചിരുന്ന ഒരാളായിരുന്നു എൻ്റെ ഉപ്പ. അപ്പോൾ എൻ്റെ ഉപ്പച്ചി ഇമോഷണലി ഞാൻ കണ്ടിട്ടുള്ളത് ആകെ ഒരു സിറ്റുവേഷനിൽ മാത്രമാണ്. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഉപ്പ എനിക്ക് വിശക്കുന്നുണ്ട് എന്നൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാടെ കണ്ണ് നിറയുമായിരുന്നു. എൻ്റെ ഉപ്പ അല്ല, എല്ലാ ഉപ്പമാരും അങ്ങനെ തന്നെയല്ലേ. നമ്മളെ മക്കളൊന്ന് വിശന്ന് കഴിഞ്ഞാൽ അവിടെ അടപടലം വിട്ടുപോകും അവർ, അല്ലേ? എൻ്റെ കുഞ്ഞ് വിഷമിക്കരുത്, എൻ്റെ കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, അവൾ പഠിച്ച് ഉയർച്ചയിലെത്തണം, അവൾ ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനങ്ങളിലെത്തണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ അത് ഉപ്പച്ചിയും കൂടെയാണ്. അതെ, നമ്മുടെയൊക്കെ വീട്ടിൽ പലപ്പോഴും അവർ നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ചാടി ഇറങ്ങുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ പോലും അവർ മറന്നു വെച്ചിട്ടുണ്ടാവും. എൻ്റെ ഉപ്പച്ചിയുടെ കാര്യം വേറൊന്നുകൂടെ പറയാം കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഫങ്ഷൻസും കാര്യങ്ങളും കല്യാണമേളങ്ങളും ആ തകളങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും വെറൈറ്റി വെറൈറ്റി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പാഞ്ഞോടുന്ന സമയത്ത് പോലും ഉപ്പമാരതിനെക്കുറിച്ചൊന്നും ആലോചിക്കില്ല. ഉപ്പമാരുടെ ചിന്ത എന്തെന്നറിയാമോ? ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ ഈ വന്നിരിക്കുന്ന ഈ ഒരു സെലിബ്രേഷൻ, അതൊരു പ്രശ്നമല്ല, സോറി കേട്ടോ, ആ വന്നിരിക്കുന്ന കാര്യം ആ കാര്യത്തിനെ നല്ല രീതിയിൽ ചെയ്തു തീർക്കണമെന്നുള്ള നിയത്തോടു കൂടി സടകുടഞ്ഞ് പ്രവർത്തിക്കുമ്പോഴും അവരവരുടെ സ്വന്തം ഡ്രസ്സ് പോലും പുതിയതെടുത്തിട്ടില്ല എന്നുള്ളത് പോലും അവർ മറന്നുപോയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ഉപ്പമാരുണ്ട്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എല്ലാവർക്കും മേടിച്ചു കൊടുക്കണ്ടല്ലോ ഉപ്പ, ഉപ്പ എന്തിനിങ്ങനെ സ്വന്തമായിട്ടൊന്നും എടുക്കണമെന്ന് ചിന്തിക്കാത്തെ എന്നാൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴേ വാപ്പിച്ചി പറയണെന്നറിയോ അപ്പോഴും വാപ്പിച്ചി പറയണമെന്നറിയോ, നിങ്ങളെ കാര്യമൊക്കെ ഓക്കെ ആയില്ലേ, നിങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ശരിയായില്ലേ, എൻ്റെ കാര്യം വിട്ടേക്ക് എന്ന് പറയുന്ന ഉപ്പ. ഇങ്ങനെ ചിന്തിക്കുന്ന ഉപ്പമാരാണ് നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ, അല്ലേ? അവരവരുടെ കാര്യങ്ങൾ മറന്നുകൊണ്ട് അവർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പോലും ചിന്തിക്കാണ്ട് ചിലപ്പോൾ അവരുടെ വിശപ്പിനെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി ഏത് സമയം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റൂഹ് അത് ഉപ്പച്ചിമാരുടെ തന്നെയാണ്. ഉപ്പച്ചിമാരില്ലാത്ത വീട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ എന്തോ ഒരു സംതിങ് വിളക്ക് നഷ്ടപ്പെട്ടു പോയി, ആ കുടുംബത്തിൻ്റെ സമനില തെറ്റിപ്പോയി, ആ കുടുംബത്തിൽ ഇനി അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും പടച്ചോൻ്റെ ഒരു സംരക്ഷണത്തിലാണ്. അതുകൊണ്ടാണല്ലോ പറയുന്നത് അള്ളാൻ്റെ റസൂല് ഉപ്പ ഇല്ലാത്ത മക്കളെ നീ സംരക്ഷിച്ചു കൊള്ളുക എന്ന് പറയുന്നത്. കാരണം ഉപ്പ എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ തന്നെ വീടിൻ്റെ തന്നെ ഒരു ബാക്ക് ബോണാണ്. ഈ ഉപ്പ ഇല്ലാത്ത വീട്ടിലെ പോയി ഉമ്മയോട് ചോദിച്ചാൽ മനസ്സിലാവും, ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എൻ്റെ മാക്സിമം എഫേർട്ട് പുറത്തെടുത്തിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ നിലനിർത്തുന്നു എന്നവർ പറയുന്നുണ്ടാവും. കാരണം ഒരൊറ്റ മനുഷ്യൻ്റെ ഒരു കുറവ് ആ വീട്ടിലെ മൊത്തവും ആ ജന്മാന്തരങ്ങൾ കൊണ്ട് പോലും തീരാത്ത രീതിയിൽ മാറപ്പെടും. അത് പറയാൻ കാരണമുണ്ട്, ഞാനും എൻ്റെ ഉപ്പച്ചിയും എന്നെ വിട്ടു പോയ ഒരാളാണ്. എൻ്റെ വാപ്പച്ചി ഇന്ന് കൂടെ ഇല്ല. എൻ്റെ വാപ്പച്ചി ഇന്ന് അള്ളാൻ്റെ മഗ്ഫിറത്തിൽ വെച്ചേ ഇനി ഉപ്പച്ചിയെ കണ്ടുമുട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഇന്ന് എൻ്റെ ഉപ്പച്ചി എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരാളാണ്. ഉപ്പച്ചി ഇന്ന് കൂടെ ഇല്ല. സോ ഇന്ന് ഉപ്പ ഇല്ല എന്ന് മനസ്സിലാക്കി അന്ന് മുതലാണ് ഞാൻ എനിക്ക് ചുറ്റുമുള്ള മറ്റുള്ള ഉപ്പമാരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം നമുക്കെന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ ആ നഷ്ടപ്പെട്ടത് എത്രത്തോളം കാഠിന്യമുള്ളത് എന്ന് അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുള്ളൂ.
സോ അതിനുശേഷം ഉപ്പച്ചീരെ പ്രായമുള്ളവരെല്ലാവരെയും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എൻ്റെ ഉപ്പ തന്നെയാണ്, എൻ്റെ ഉപ്പമാർ തന്നെയാണ് ഫ്രണ്ട് നിൽക്കുന്നത്. സോ എൻ്റെ ഉപ്പച്ചി എന്നെ വിട്ടിട്ട് ഒരിക്കലും പോയിട്ടില്ല, എൻ്റെ കൂടെ തന്നെയുണ്ട്. കാരണം എൻ്റെ ഉപ്പച്ചി പോകുന്ന സമയത്ത് ഞാൻ നാട്ടിലില്ല. എൻ്റെ ഉപ്പച്ചി പോകുന്ന സമയത്ത് ഞാൻ ഗൾഫിലായിരുന്നു. കൊറോണ ടൈമായിരുന്നു. കൊറോണ സമയത്ത് ഒരു പനി വന്നത് കൊണ്ട് അത് അത് കാരണമാണ് എൻ്റെ ഉപ്പച്ചി പോയിട്ടുള്ളത്. സോ പോയി എന്ന് പറയുന്ന സമയത്തും എൻ്റെ ഉപ്പച്ചിയുടെ അടുത്ത് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ വളർന്നു വരുന്നവരാണ്. സോ ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഒരു എല്ലാ കാര്യങ്ങളിലും ഒരു റോള് പങ്ക് അതെൻ്റെ ഉപ്പച്ചിയുടെ തന്നെ അധ്വാനം കൊണ്ട് വളർന്നു വന്നവരാണ്. എൻ്റെ ഉപ്പച്ചിയുടെ വിയർപ്പാണ് ഞങ്ങളുടെ ഈ ചോര എന്ന് പറയുന്നത്. എൻ്റെ ഉപ്പച്ചിയുടെ കഠിന പ്രയത്നമാണ് ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. സോ ഉപ്പച്ചി പോയ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളുണ്ട്. ഞങ്ങൾ മൂന്ന് പേരിൽ ഒരാൾക്ക് മാത്രമേ അവിടെ ആ സാന്നിധ്യത്തിൽ നിൽക്കാൻ അള്ളാഹു വിധി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതെൻ്റെ പെങ്ങളായിരുന്നു. സോ ബാക്കി ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഇത്താക്കും, ഞങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റിയില്ല. കാരണം ക്വാറന്റൈൻ പീരീഡ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ടൈം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് വന്നാൽ പോലും ഞങ്ങളെ കാണിച്ചു തരികയോ അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന പ്രവാസികൾ അക്സെപ്റ്റ് ചെയ്യാത്തൊരു സമയം ഉണ്ടായിരുന്നു. അത് കൊറോണ വന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ അല്ലേ. അങ്ങനെ ഉപ്പച്ചീടെ അടുത്ത് വരാൻ പറ്റാതെ അവിടെ ഇരുന്ന് തന്നെയാണ് ഞങ്ങൾ ദുആ ചെയ്തിട്ടുള്ളത്. തിരിച്ച് വന്നത് വന്നപ്പോൾ പോയപ്പോൾ ഉണ്ടായിരുന്ന ആൾ തിരിച്ചു വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. സോ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉപ്പ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം പ്രവാസിയായിരുന്നു ഉപ്പ. കൂടുതൽ സമയം കണ്ടിട്ടുള്ളതിനേക്കാളും കാണാത്ത സമയമായിരുന്നു കൂടുതൽ. സോ എൻ്റെ വാപ്പ അപ്പ പറ ഉമ്മച്ചി പറഞ്ഞിരുന്നത് ഉപ്പ ദൂരെ എവിടെയോ നിൽക്കുന്നുണ്ട്, ഗൾഫിലാണ് എന്നുള്ളത് ആ ഒരു ആത്മവിശ്വാസത്തിൽ വളർന്നു വന്നു. എൻ്റെ ഉപ്പ എൻ്റെ കൂടെ തന്നെയുണ്ട്, ദൂരെ ആണെങ്കിൽ പോലും ഉപ്പ ഉപ്പയുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഞങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ള ചിന്തയിൽ വളർന്നു വന്നു. സോ അത് കഴിഞ്ഞതിന് ശേഷം ഉപ്പ പോയതിന് ശേഷവും അൽഹംദുലില്ലാ എൻ്റെ ചിന്തയിൽ എൻ്റെ ഉപ്പ എന്നുമുണ്ട്, എൻ്റെ ഉപ്പ എൻ്റെ കൂടെ തന്നെയുണ്ട്, അള്ളാഹു എൻ്റെ ഉപ്പച്ചീൻ്റെ റൂഹ് എൻ്റെ കൂടെ തന്നെ നിലനിർത്തുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു എനർജി എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ആ ലെവലിൽ എനിക്ക് തരണം ചെയ്യാൻ പറ്റുന്നത്. സോ എന്നെ വിട്ടുപോയിട്ട് ഉണ്ട് എന്നൊരു തോന്നൽ എനിക്കില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ട് ആള്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും ഉപ്പമാരുള്ള മക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏറ്റവും സേഫ് പ്രൊട്ടക്ഷൻ ലെവലിലാണ് നിൽക്കുന്നത്. നിങ്ങളിപ്പോഴും സേഫാണ്. അതറിയണമെങ്കിൽ ആ പ്രൊട്ടക്ഷൻ വലയത്തിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ അതില്ലാത്തവരോട് ചോദിക്കണം. സോ നിങ്ങളുടെ ഉപ്പമാർ ആ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രാവിലെ പണിയെടുക്കാൻ പല രീതിയിൽ പണി ചെയ്യുന്ന ഉപ്പമാരുണ്ടാവും. ചിലർ മീൻ പിടിക്കാൻ പോകുന്നവരുണ്ടാവും, ചിലർ നെയ്ത് ഉണ്ടാക്കുന്നവരുണ്ടാവും, ചിലർ പ്രവാസികളായിരിക്കും. അങ്ങനെ പല രീതിയിൽ പെയിൻറ്ററായിരിക്കാം, അങ്ങനെ പല രീതിയിൽ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉപ്പമാരുണ്ട്. സോ നിങ്ങൾ അവരിയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവരുടെ വാല്യൂ, അവർ ചെയ്യുന്ന കാര്യം എന്താന്ന് പോലും നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ചോദിക്കുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ മറിച്ചും തിരിച്ചിട്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഉപ്പമാർ പൈസ അയച്ചിട്ടുണ്ടാവുക. സോ എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് മാത്രം മുൻഗണന കൊടുക്കുമ്പോൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ആ ഉപ്പാനെ കുറിച്ചൊന്ന് ഓർക്കുന്നത് ഹയറായിരിക്കും. എസ്പെഷ്യലി പ്രവാസികളായ ഉപ്പമാർ.
പ്രവാസികളായ ഉപ്പമാരുള്ള മക്കളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഉപ്പയെക്കുറിച്ച് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. കാരണം നിങ്ങൾ ഓരോ സമയം ഫീസ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ അവർ ചിലപ്പം കടം മേടിച്ചിട്ടായിരിക്കാം നിങ്ങളുടെ ബാങ്കിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ ഉപ്പ എന്ത് കഴിച്ചിട്ടുണ്ടാവും? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉപ്പയോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്ക്, ഉപ്പച്ചിയും എന്തെങ്കിലുമൊക്കെ കഴിച്ചോ എന്നിടയ്ക്കൊക്കെ ചോദിക്കാം. ഇടയ്ക്ക് പോയൊന്ന് ഹഗ് ചെയ്യാം. അത് എൻ്റെ ഉപ്പയാണ്, എനിക്ക് വേണ്ടിയിട്ട് ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന റൂഹാണ്. ആ എൻ്റെ ഉമ്മച്ചി കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് വരുന്നൊരു ദുആ അത് എൻ്റെ ഉപ്പാൻ്റെ തന്നെയാണ്. വേറെ വേറെ ഒന്നും പറയാനില്ല അതിനെക്കുറിച്ച്. അത് അത്രയേ ഉള്ളൂ. അള്ളാഹു പോലും പറഞ്ഞിട്ടുണ്ടല്ലോ, നിനക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റൂഹ് അത് നിൻ്റെ ഉപ്പച്ചിൻ്റെയും കൂടെയാണ്. സോ ഉപ്പയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. പക്ഷേ ഞാൻ എൻ്റെ വാക്കുകളൊന്ന് ചുരുക്കുകയാണ്. ഇനിയും ഞാൻ ഇങ്ങനെയുള്ള വാക്കുകളുമായിട്ട് വരും. നിങ്ങൾക്കെന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങളുടെ മുഫി. അസ്സലാമു അലൈക്കും.